മൂത്ത മകനെ പത്താം ക്ലാസ്സിൽ ചേർക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം ചെന്നെത്തിയത് ഭാര്യയുടെ കൊലപാതകത്തിൽ. നിലമ്പൂർ മമ്പാട് പുള്ളിപ്പാടത്താണ് സംഭവം. ഭാര്യയെ സംശയിച്ചിരുന്ന പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. എന്നാൽ പോലീസ് ജീപ്പിൽ നിന്നിറക്കിയതോടെ പ്രതി ചെറുവള്ളിപ്പാറ ഷാജി അലറിക്കരയുകയായിരുന്നു. പിന്നീട് നിലമ്പൂർ സി I A N ഷാജുവിന്റെ നേതൃത്വത്തിൽ ഏറെ പാടുപെട്ടാണ് പ്രതിയെ ഇവർ താമസിച്ചിരുന്ന വാടക വീടിനുള്ളിലേക്ക് കയറ്റിയത്. വീടിനുള്ളിൽ വെച്ചും പ്രതി അലറിക്കരഞ്ഞു. പ്രതിയെ പോലീസ് ശാന്തനാക്കിയതോടെയാണ് നടന്ന സംഭവങ്ങൾ വിവരിച്ചത്. മൂത്ത മകനെ പത്താം ക്ലാസ്സിൽ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവർ ചർച്ച ചെയ്തിരുന്നു. ഇതിനിടെയാണ് മക്കളുടെ മുന്നിൽ വെച്ച് ഷാജി ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. അടുക്കളയിൽ നിൽക്കുകയായിരുന്ന ഭാര്യ നിഷ മോളെ കത്തികൊണ്ട് പിറകിൽ നിന്ന് നാല് തവണ വെട്ടിയെന്നാണ് പ്രതി മൊഴി നൽകിയത്. വെട്ടാൻ ഉപയോഗിച്ച കത്തി വീട്ടിൽ നിന്ന് കണ്ടെത്തി. മലപ്പുറത്തു നിന്ന് വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. നിലമ്പൂർ സി ഐക്കൊപ്പം എസ് ഐ തോമസ് കുട്ടി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയുമായി എത്തി തെളിവെടുപ്പ് നടത്തിയത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നിഷാമോളുടെ സംസ്കാര ചടങ്ങുകൾ ചുങ്കത്തറയിലെ New India Church of God സെമിത്തേരിയിൽ നടക്കും. News bureau, Nilambur.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.